India സഖ്യത്തിന്റെ ശക്തി പ്രകടനമായി ഞായറാഴ്ച ഡൽഹി രാംലീല മൈതാനത്ത് മഹാറാലി നടക്കുകയാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റേയും ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റേയും അറസ്റ്റിനെയും കോൺഗ്രസിനും സിപിഐക്കുമുള്ള ആദായ നികുതി വകുപ്പ് നോട്ടീസുകളെയും എതിർത്തുള്ള റാലിയാണ് നടക്കുന്നത്. മഹാസഖ്യത്തിന്റെ ശക്തി പ്രകടനമായി ഇത് മാറും. പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ ഒറ്റക്കെട്ടാണെന്ന സന്ദേശം നൽകലാണ് റാലിയുടെ ലക്ഷ്യം. സഖ്യത്തിലെ 28 പാർട്ടികളുടെയും പ്രതിനിധികളെത്തി. ബംഗാളിലെ സീറ്റ് വിഭജനത്തെ ചൊല്ലി ഉടക്കി നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസും പങ്കെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ പ്രസക്തി ഏറെയുള്ള റാലിയാണിത്. കോൺഗ്രസും സിപിഎമ്മും വേദി പങ്കിടുമെന്നത് കേരളത്തിലെ രാഷ്ട്രീയത്തിലും ചർച്ചയാകും. പരസ്പരം എതിർക്കുന്നത് ഡൽഹിയിൽ ഒരുമിക്കാനാണെന്ന ചർച്ച കേരളത്തിൽ ബിജെപി ഉയർത്തും. ഇതിനുള്ള സുവർണാവസരമായി ഇത് മാറും. മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, തിരുച്ചി ശിവ, ഡെറിക്, തേജസ്വി യാദവ്, ശരത് പവാർ, ഉദ്ധവ് താക്കറെ, സീതാറാം യെച്ചൂരി, ഡി രാജ, ഫാറൂഖ് അബ്ദുള്ള, ദീപാങ്കർ ഭട്ടാചാര്യ, ചാമ്പായ് സോറൻ, കൽപ്പന സോറൻ, ജി ദേവരാജൻ തുടങ്ങിയ നേതാക്കൾ റാലിയിൽ പങ്കെടുക്കും. റാലി വിജയമാക്കാൻ പ്രചരണവുമായി എഎപി കോൺഗ്രസ് പ്രവർത്തകരായ ഡൽഹി മലയാളികളും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഹേമന്ത് സോറന്റെ ഭാര്യയായ കൽപ്പന ശനിയാഴ്ച ഡൽഹിയിൽ കെജ്രിവാളിന്റെ ഭാര്യ സുനിതയെ സന്ദർശിച്ചിരുന്നു. ഇതെല്ലാം ഇന്ത്യ സഖ്യത്തിന്റെ റാലി കൂടി കണ്ടുകൊണ്ടാണ്. കെജ്രിവാളിന്റെ ഭാര്യ മഹാറാലിയിൽ പങ്കെടുക്കുമോ എന്നതും നിർണായകമാണ്. ഒറ്റക്കെട്ടെന്ന സന്ദേശം നൽകി ഉത്തരേന്ത്യയിൽ പരമാവധി വോട്ട് ഉറപ്പിക്കുകയാണ് ഇന്ത്യ സഖ്യത്തിന്റെ ലക്ഷ്യം. റാലിക്ക് ശേഷം രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ തെരഞ്ഞെടുപ്പ് തട്ടകത്തിലേക്ക് പ്രവർത്തനം മാറ്റും. തെരഞ്ഞെടുപ്പ് പടിവാതിക്കലിൽ നിൽക്കെ പ്രതിപക്ഷ പാർട്ടികളെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാൻ ആദായ നികുതി വകുപ്പ് രംഗത്തുണ്ട്. കോൺഗ്രസിന് പുറമെ സിപിഐഎം, സിപിഐ, ടിഎംസി എന്നീ പാർട്ടികൾ വൻതുക പിഴ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പ് നോട്ടീസുകൾ അയച്ചു. ED, CBI തുടങ്ങിയ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികളെയും നേതാക്കളെയും വേട്ടയാടുന്നതിന് പിന്നാലെയാണ് ബിജെപി സർക്കാർ ആദായ നികുതി വകുപ്പിനെയും രംഗത്തിറക്കിയത് എന്ന് പറയുന്നു. 200 കോടിയിൽ പരം രൂപ പിഴ ചുമത്തി കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരുന്നു. 2017-18 മുതൽ 2020-21 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിലെ പിഴയും പലിശയും ചേർത്ത് 1800 കോടി രൂപയുടെ നികുതി നോട്ടീസ് കോൺഗ്രസിന് അയച്ചു. ഇതിനുശേഷം പുതിയ 2 നോട്ടീസ് കൂടി ലഭിച്ചതായി AICC general secretary Jairam Ramesh പറഞ്ഞു. നികുതി ഭീകരതയുടെ ഇരയായി കോൺഗ്രസ് മാറിയെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനു പിന്നാലെ കൂടുതൽ പ്രതിപക്ഷ പാർട്ടികൾക്കും നോട്ടീസുകൾ അയക്കുകയാണ്. നേരത്തെ പരിഹരിച്ച വിഷയത്തിൽ തനിക്ക് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് ഇപ്പോൾ ലഭിച്ചതായി കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar പറഞ്ഞു. ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റിലായ അരവിന്ദ് കെജ്രിവാളിന്റെ ഫോൺ പരിശോധിക്കാൻ ED apple കമ്പനിയെ സമീപിക്കുന്നത് തന്ത്രപരമായ നീക്കമെന്ന വിലയിരുത്തലും സജീവമാണ്. ഫോണിന്റെ പാസ്വേഡ് കെജ്രിവാൾ നൽകുന്നില്ലെന്നും അതുകൊണ്ടാണ് കമ്പനിയെ സമീപിച്ചതെന്നും ED പറഞ്ഞു.